Hi friends, welcome to Meera's Novella. Agninetra ഭാഗം 83. സമയത്തിന് തന്നെ യാദവ് ഹോട്ടലിലെത്തി. രാകേഷ്, അതായിരുന്നു അവന് കാണേണ്ട ആളുടെ പേര്. പുതിയ ഡീലിനെ പറ്റി കാര്യമായി തന്നെ അവർ സംസാരിച്ചു. അയാൾക്ക് അവന്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതും രണ്ടാളും സന്തോഷത്തോടെ എഗ്രിമെൻ്റ് സൈൻ ചെയ്തു. രാകേഷ് എറണാകുളം ബേസ്ഡായുള്ള ബിസിനസ്മാൻ ആണ്. കുറച്ചു നേരം പേഴ്സണൽ കാര്യങ്ങളും അവർ തമ്മിൽ സംസാരിച്ചു. അതിൽ നിന്നും തന്നെ അയാൾ പെൺ വിഷയത്തിൽ നല്ല താല്പര്യമുള്ള ആളാണെന്ന് യാദവിന് മനസ്സിലായി. ഇന്ന് ഈ ഹോട്ടലിൽ തങ്ങി അടുത്ത ദിവസമേ അയാൾ തിരിച്ചു പോകുന്നുള്ളൂ എന്ന് രാകേഷ് അവനോട് പറഞ്ഞു. അവിടെ സ്റ്റേ ചെയ്യാൻ കാരണം അയാൾക്ക് കൂട്ടിന് ഒരു മോഡലുണ്ടാവും എന്നതാണെന്നും അവന് മനസ്സിലായി. എൻജോയ് ചെയ്യാൻ അയാൾ അവനെ ക്ഷണിച്ചെങ്കിലും അവൻ ആ ക്ഷണം നിരസിച്ചു. ആ സമയം അവൻ്റെ മനസ്സിൽ തൻ്റെ കഴിവുകേട് മറ്റൊരാൾ അറിയരുത് എന്ന വിചാരമായിരുന്നു. എത്രയും പെട്ടെന്ന് വരുണിനോട് സംസാരിച്ച് നല്ലൊരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ഹേയ് യാദവ്, ലുക്ക് the, ആ വരുന്നവരെ കണ്ടോ? രാകേഷ് ചോദിച്ചതും അയാൾ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് യാദവ് നോക്കി. കുറച്ചകലെയായി നടന്നു പോകുന്ന അനാമികയെയും വരുണിനെയും കണ്ടതും അവനിൽ അത്ഭുതവും സംശയവും നിറഞ്ഞു. ഇന്നിങ്ങോട്ട് വരും മുന്നേ വരുണിനെ വിളിച്ചപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോവുകയാണ്, വൈകിട്ട് കാണാം എന്നാണ് വരുൺ പറഞ്ഞതെന്ന് അവൻ ഓർത്തെടുത്തു. അങ്ങനെ പറഞ്ഞവൻ ഈ ഹോട്ടലിൽ അനാമികയ്ക്കൊപ്പം എന്തിനായിരിക്കും വന്നതെന്ന് അവന് സംശയം തോന്നി. ഇനി അനാമിക ഇന്നലെ ഉണ്ടായ കാര്യങ്ങൾ അവനോട് പറഞ്ഞ് ഞാൻ അറിയാതെ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് പറ്റിയ ഏതെങ്കിലും ഡോക്ടർമാരെ പറ്റി അറിയാനാവുമോ അവനെ കാണുവാൻ വന്നത് എന്ന് യാദവിന് തോന്നി. അങ്ങനെ തന്നെയാവുമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അവനിൽ ആശ്വാസം നിറഞ്ഞു. അനാമികയ്ക്ക് തന്നോട് വെറുപ്പില്ലെന്ന വിചാരം അവനിൽ തണുപ്പ് നിറച്ചു. എന്നാൽ രാകേഷ് അടുത്തതായി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആ തണുപ്പ് മാറി തീ കനൽ വീണ് പൊള്ളിപ്പോയി. ആ പെണ്ണിനെ കണ്ടോ യാദവ്? അവളും പെശക് തന്നെയാ. പക്ഷേ നടപ്പും ഭാവവും കണ്ടാൽ പറയുമോ ഞാനിവിടെ വരുമ്പോഴെല്ലാം ഈ ഹോട്ടലിൽ തന്നെ താമസം. പലപ്പോഴും പല ആളുകളുടെയും ഒപ്പം ഇവളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ മുട്ടി നോക്കിയിട്ടുണ്ട്. പക്ഷേ അവൾ ഒരു രാത്രിക്ക് വേണ്ടി പറഞ്ഞ എമൗണ്ട്, ഹോ, ഏകദേശം ഇപ്പൊ താനുമായുള്ള ഈ ഡീലിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞ അത്രയുമായിരുന്നു. അതോടെ അവളെ ഞാൻ വിട്ടു. അത്രയ്ക്ക് ഹൈ ക്ലാസ് വേശ്യകളെയൊന്നും നമുക്ക് താങ്ങില്ല.
ദാ ആ ഒപ്പം നടക്കുന്നവൻ നല്ല പണക്കാരനാണെന്ന് തോന്നുന്നു. കുറേ തവണ അവനോടൊപ്പം കണ്ടിട്ടുണ്ട്. രാകേഷ് പറഞ്ഞു കേട്ട കാര്യങ്ങൾ യാദവിൽ വല്ലാത്തൊരു നടുക്കം സൃഷ്ടിച്ചു. എന്നാൽ അടുത്ത നിമിഷം അവനിൽ ദേഷ്യം നിറഞ്ഞു. അവൻ രാകേഷിൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. ഛേ, എൻ്റെ ഭാര്യയെപ്പറ്റി ചെറ്റത്തരം പറയുന്നോടാ? നിന്റെ പിന്നിൽ ആ മറ്റവളാണെന്ന് എനിക്കറിയാം. എന്നെയും മികയെയും പിരിക്കാൻ വേണ്ടിയാണ് അവളെപ്പറ്റി തോന്നിവാസം നീ പറഞ്ഞതെന്നും അറിയാം. പോയി പറഞ്ഞേക്ക് അവളോട്. ആരെങ്കിലും വന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഭാര്യയെയും ഫ്രണ്ടിനെയും സംശയിക്കില്ല എന്ന്. അതും പറഞ്ഞ് എഴുന്നേറ്റ് നടക്കാൻ പോയവനെ രാകേഷ് ബലമായി കസേരയിൽ പിടിച്ചിരുത്തി. താൻ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ പിന്നിൽ ഒരാളുമില്ല. പിന്നെ താൻ ഇത്രയും ചൂടായ സ്ഥിതിക്ക് ഇനി ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തന്നെ ബോധിപ്പിച്ചില്ലെങ്കിൽ താൻ പറഞ്ഞ പോലെ മര്യാദയ്ക്ക് നടക്കുന്ന പതിവ്രതയായ തൻ്റെ ഭാര്യയെ ഒരു വേശ്യയാക്കി ചിത്രീകരിച്ചവനാവില്ലേ ഈ ഞാൻ? അത് വേണ്ട. രാകേഷ് പറഞ്ഞതും അയാളെ കൈ യാദവ് തട്ടിമാറ്റി. താൻ എന്ത് തെളിയിക്കാമെന്ന്? ഞാൻ പറഞ്ഞു, അവൾ എനിക്ക് വിശ്വാസമാണ്. അവൾക്കൊപ്പമുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയും. താൻ എത്തരക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. കൂടുതലൊന്നും എനിക്കിനി അറിയാനില്ല. അതും പറഞ്ഞ് എഴുന്നേറ്റ യാദവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നിലേക്ക് നടന്നു രാകേഷ്. ഒപ്പം ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. കുതറി മാറാൻ യാദവ് ശ്രമിച്ചെങ്കിലും രാകേഷിൻ്റെ ശക്തിയിൽ അവന് അടങ്ങി നിൽക്കേണ്ടി വന്നു. ആറാം നിലയിലുള്ള ലിഫ്റ്റ് ഇറങ്ങിയതും അവരെ കാത്ത് ആ ഹോട്ടൽ മാനേജർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ കയ്യിലുള്ള കീ രാകേഷിന് കൊടുത്ത് തിരിഞ്ഞു നടന്നു. യാദവിന് ഒന്നും മനസ്സിലായില്ല. അത് കണ്ടതും രാകേഷ് പറഞ്ഞു, ഈ ഹോട്ടൽ എൻ്റെ കൂട്ടുകാരൻ്റെയാണ്. അവനെയാണ് ഞാൻ വിളിച്ചത്. ദാ ഈ കീ തൻ്റെ ഭാര്യയും കൂട്ടുകാരനുമുള്ള റൂമിൻ്റെയാണ്. ഞാൻ പറഞ്ഞതാണോ തൻ്റെ വിശ്വാസമാണോ സത്യമെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കൂ. റൂം നമ്പർ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. രാകേഷ് അതും പറഞ്ഞ് കീ യാദവിന് കൊടുത്തു. ആ കീ വാങ്ങുമ്പോൾ അവൻ്റെ കൈ അറിയാതെ വിറച്ചു. രാകേഷ് പറഞ്ഞ റൂമിനടുത്തെത്തിയതും അവനിൽ അസ്വസ്ഥത നിറഞ്ഞു. ഒന്ന് തിരിഞ്ഞു നോക്കിയതും കുറച്ചകലെ രാകേഷ് നിൽക്കുന്നത് കണ്ടതും അയാൾ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് കാണിച്ചു കൊടുക്കണം എന്ന് മനസ്സിലുറപ്പിച്ച് യാദവ് വാതിൽ പതുക്കെ തുറന്നു. ഒരു 5 സ്റ്റാർ ഹോട്ടൽ ആയതുകൊണ്ട് തന്നെ ഒരു ഹാളും.
ഒരു ഡൈനിങ് സ്പേസും അവിടെ ഉണ്ടായിരുന്നു. അവിടെയൊന്നും അവരെ രണ്ടുപേരെയും കാണാതെയായതും അവൻ അടഞ്ഞു കിടക്കുന്ന റൂമിന് നേരെ നടന്നു. വാതിൽ തള്ളി തുറക്കാൻ ആഞ്ഞതും ഉള്ളിൽ നിന്നും കേൾക്കുന്ന വ്യക്തമല്ലാത്ത ശബ്ദങ്ങൾ കേട്ട് യാദവ് തറഞ്ഞു നിന്നു. സംശയത്തോടെ അവൻ ആ വാതിലിനോട് തന്റെ ചെവി ചേർത്തു വെച്ചു. തുടരും.